Hi guys, welcome back to Crescent Centre YouTube channel. ഈ ഒരു വീഡിയോ അടുത്ത മാസം നടക്കുന്ന N M M S examination attend ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്ത മാസം ഡിസംബർ മുപ്പതാം തീയതിയാണ് നമ്മുടെ എൻ എം എസിന്റെ എക്സാമിനേഷൻ നടക്കുന്നതില്ലേ. അപ്പോൾ ഇന്ന് തൊട്ട് മുപ്പത്തി മൂന്ന് ദിവസങ്ങളാണ് എക്സാമിനേഷൻ ഉള്ളത്. എക്സാമിനേഷന് രജിസ്റ്റർ ചെയ്ത കുട്ടികൾ മൂന്ന് തരത്തിലുള്ളതെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഒന്നാമത്തെ തരം രജിസ്റ്റർ ഒക്കെ ചെയ്തിട്ടുണ്ട്, പാരൻസിന് വേണ്ടി പാരൻസ് പറഞ്ഞുകൊണ്ട് രജിസ്റ്റർ ചെയ്തു, പിന്നെ ആർക്കാണ് വേണ്ടി ഓക്കാനിക്കുക എന്നുള്ള രൂപത്തിൽ അങ്ങനെ പഠിച്ചു പോണു, കിട്ടണ കിട്ടട്ടെ എന്നുള്ള രൂപത്തിൽ. രണ്ടാമത്തെ ടൈപ്പ് ഓഫ് കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് പഠിക്കും, എപ്പോഴേലൊക്കെ പഠിക്കും, എന്നാ കിട്ടണമെന്നുണ്ട്, എന്നാ വേണ്ട രൂപത്തിൽ പഠിക്കണമില്ല, ആ ഒരു ടൈപ്പ് ഓഫ് കുട്ടികളുണ്ട്. വേറൊരു ടൈപ്പ് ഓഫ് കുട്ടികളാണ് നല്ല രീതിക്ക് പ്രിപ്പയർ ചെയ്യുന്ന, ഓരോ ദിവസവും കറക്റ്റായിട്ട് N M M S എക്സാമിനേഷന് വേണ്ടി മാത്രമായിട്ടൊരു സമയം കണ്ടെത്തി അങ്ങനെ പഠിക്കുന്ന കുട്ടികൾ. അപ്പോ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന കുട്ടികളെ അനലൈസ് ചെയ്യുമ്പോൾ ഈ തേർഡ് പറഞ്ഞ ടൈപ്പ് ഓഫ് കുട്ടികളാണ് N M S കൂടുതലും ക്ലിയർ ചെയ്തിട്ടുള്ളത്. കാരണം എന്താ, അവര് വേണമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇരുന്ന് പഠിക്കുന്നവരാ. അങ്ങനത്തെവർക്കല്ലേ ദൈവമായാലും കൂടെ നിന്ന് വിജയം കൊടുക്കുള്ളൂ. അപ്പോ ഡിസംബർ മുപ്പതാം തീയതി വൈകിട്ട് നിങ്ങൾ എക്സാമിനേഷൻ സെന്ററിന് പുറത്തിറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഇതേ ഇയാളെ കണ്ടോ, ഇയാളെ പോലെ ആവണോ അതല്ല ഇയാളെ പോലെ ആവണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ തീരുമാനിക്കുക എന്ന് പറയുമ്പോൾ ഇന്ന് തൊട്ട് മുപ്പത്തിമൂന്ന് ദിവസങ്ങളുണ്ട്. ഈ ദിവസങ്ങളാണ് ഇനി നിങ്ങൾ ഏത് രൂപത്തിലാവണം, നിങ്ങൾക്ക് എന്ത് റിസൾട്ട് ഉണ്ടാവണം എന്ന് തീരുമാനിക്കുന്നത്. കാരണം ഈ പറയുന്ന ഭൂരിഭാഗം കുട്ടികളും ഇപ്പോൾ പഠിച്ച് തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ. അപ്പൊ അവരായിട്ട് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കും നിങ്ങൾക്കുള്ളത് ഒരേ സമയമാണ്. ഇനിയുള്ള ദിവസങ്ങൾ വെൽ പ്ലാൻഡ് ആയിട്ട് നല്ല രീതിക്ക് ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. ഞാൻ പറയുന്നു, നിങ്ങൾക്ക് N M S examination clear ചെയ്യാൻ പറ്റും. നല്ല രീതിക്ക് കൃത്യമായ സ്ട്രാറ്റജിയോടെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് നിങ്ങൾക്ക് N M S examination ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇനി N M S examination കിട്ടിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ട മക്കൾക്ക് എന്തൊക്കെയാണ് കിട്ടുക എന്നുള്ളത് നമ്മൾ നോക്കല്ലേ. നാൽപ്പത്തെട്ടായിരം ഉറുപ്പ്യ കിട്ടും ആദ്യം തന്നെ. നാൽപ്പത്തെട്ടായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പൈസ അല്ല. ഏകദേശം ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ ഒരു മാസ സാലറിക്ക് അപ്പുറമാണ് ഈ നാൽപ്പത്തെട്ടായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നാൽപ്പത്തെട്ടായിരം കിട്ടുന്നുള്ളതിൽ അപ്പുറം നാട്ടിലും വീട്ടിലൊന്നും ഒരു വിലയില്ലാത്ത നിങ്ങൾക്ക് ഇപ്പോ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു വില ഉണ്ടാവും, കുറച്ചല്ല കുറച്ചധികം വില ഉണ്ടാവും. കാരണം എന്താ, ആ എൻ എം എസ് കിട്ടിയ കുട്ടി എന്നുള്ളൊരു ആ ഒരു ലെവൽ ഓഫ് ഒരു സാധനം ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് നിങ്ങളെ മേത്ത് ഇങ്ങനെ വരും. നിങ്ങൾ സ്കൂളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒന്ന് കണ്ണടച്ച് ആലോചിച്ച് നോക്കി, നിങ്ങൾ എക്സാമിനേഷൻ ക്ലിയർ ചെയ്തു, എക്സാം റിസൾട്ട് വന്നു, നിങ്ങൾക്ക് കിട്ടി. അങ്ങനെ നിങ്ങൾ സ്കൂളിലേക്ക് പോവാണ്. സ്കൂളിലേക്ക് പോകുമ്പോൾ സ്കൂളിൻ്റെ ഗേറ്റിന് മുമ്പിലുണ്ടാവും ഒരു ഫ്ലെക്സ്. ആ ഫ്ലെക്സിൽ നിങ്ങളെ photo, N M M S examination പാസ്സായ പ്രിയപ്പെട്ട നാടിന്റെ പ്രിയങ്കരിയായ സ്കൂളിന്റെ കണ്ണിലുണ്ണിയായ ഈ കുട്ടിക്ക് അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ഫോട്ടോ കൊടുത്തിട്ടുള്ള ഒരു ഫ്ലെക്സ്. എങ്ങനെ ഉണ്ടാവും ഒരു സിറ്റുവേഷൻ? ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. ഈ എക്സാമിനേഷന് പഠിക്കാനുള്ള ത്വര ഉള്ളീന്ന് വരും. ഈ ഉള്ളീന്ന് വരെ ഉള്ളീന്ന് വരെ സാധനമല്ലേ, അത് താനങ്ങോട്ട് വരും. പിന്നെ അതുമല്ല, ഞങ്ങളിപ്പോ ഒരു ഫാമിലി ഫംഗ്ഷന് പോവാണ്. അപ്പോ അപ്പുറത്തെ വീട്ടിലെ അമ്മായിയും അമ്മാവനും പിന്നെ അയൽവാസികളൊക്കെ ആ N M M S കിട്ടിയില്ലേ, ഞാൻ പത്രത്തിൽ ഫോട്ടോ കണ്ടിരുന്നല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെക്സിൽ കണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്ന നിങ്ങൾക്ക് ഉള്ളിലുണ്ടാവുന്ന ആ ഒരു സാധനമല്ലേ, അത് ഭയങ്കരമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനും ഇരിക്കാനുള്ള ഒരു ത്വര അല്ലെങ്കിൽ ആ ഒരു മോട്ടിവേഷൻ നിങ്ങളെ ഉള്ളിൽ തന്നെ ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യുന്നതോടെ ഉണ്ടാവും. മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ഭൂരിഭാഗം പി എസ് സി എക്സാമുകൾക്ക് പഠിക്കുന്നതാണ്. കാരണം പി എസ് സിക്കൊക്കെ നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് ബേസിക് ആയിട്ട് പഠിപ്പിക്കല് എസ് സി ആർ ടി ചാപ്റ്റേഴ്സാണ്, എസ് സി ആർ ടി പുസ്തകങ്ങളാണ്. ഈ എസ് സി ആർ ടി പുസ്തകങ്ങളാണ് നിങ്ങളിപ്പോ എട്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. ഈ എസ് സി ആർ ടി പുസ്തകങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇനി വരുന്ന ഭാവിയിൽ വരുന്ന എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനും എന്ത് ചെയ്യാൻ പറ്റും, കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ വരുന്ന എക്സാമുകൾക്കൊക്കെ ഒരു ഫൗണ്ടേഷൻ എന്നുള്ള രൂപത്തിൽ ഇതിനെ ഉപയോഗപ്പെടുത്താം. അപ്പൊ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഗുണമേ ഉള്ളൂ. പിന്നെ ഡിസംബറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിനേഷൻ നടക്കുന്ന സമയമല്ലേ. അപ്പോ ക്രിസ്മസ് എക്സാമിനേഷനും വരുന്നുണ്ട്, N M S എക്സാമിനേഷനും വരുന്നുണ്ട്. എങ്ങനെ പഠിക്കാന്ന് വിചാരിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഉള്ള എസ് എസ്, പിന്നെ അതുപോലെ തന്നെ സയൻസ് വിഷയങ്ങൾ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വിഷയങ്ങൾ, ഇതൊക്കെ മാത്സ്, ഇതൊക്കെ ഇതിനുള്ളതാണ്, എൻ എം എസിന് പഠിക്കേണ്ടതാണ്. അപ്പോ ബോർഡ് എക്സാമിന്റെ റിസൾട്ട് വരുന്ന സമയത്ത് ആ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാലും ക്ലാസ്സിൽ ഫസ്റ്റോ സെക്കൻഡോ നിങ്ങൾക്ക് ഉണ്ടാവും. കാരണം എന്താ, എൻ എം എസിൽ പക്കായിട്ട് പഠിച്ച കുട്ടിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി ഒരു തവണ കവർ ചെയ്ത് N M M S based ആയിട്ട് പഠിച്ചു, നല്ല പക്കാ സെറ്റാണ്. ഇനി ബോർഡ് എക്സാം പോയി എഴുതേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പൊ അത് എഴുതുമ്പോൾ ബാക്കിയുള്ള കുട്ടികൾക്കായും കൂടുതൽ അറിവ് നിങ്ങൾക്ക് ആ വിഷയത്തിലുണ്ടാവും. ഓരോ ചോദ്യം കിട്ടുമ്പോഴും ആ ഇതാ ഇതപ്പോ ഇതിപ്പോ നമ്മൾ പഠിച്ചതാണല്ലോ എന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ, കറക്റ്റായിട്ട് ഉള്ളിൽ നിന്ന് വരും. അപ്പോ N M S examination പഠിക്കുന്നത് നിങ്ങൾ ബോർഡ് എക്സാമിന് എന്തല്ല, തടസ്സമല്ല. ആകെയുള്ളത് മെന്റൽ എബിലിറ്റി മാത്രമേ ഉള്ളൂ എക്സ്ട്രാ ആയിട്ട്. മെന്റൽ എബിലിറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതും കുറച്ച് ബുദ്ധിയുള്ളവന് അല്ലെങ്കിൽ കുറച്ചൊരു ആയിട്ടുള്ളവന് ഷുവറായിട്ട് ഒരു തൊണ്ണൂറിലൊരു എൺപത്തി ആറ് മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് സാധനമാണ്. പിന്നെ ഈ പഠിക്കേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് മുപ്പത്തിമൂന്ന് ദിവസങ്ങളേ ഉള്ളൂ. മുപ്പത്തിമൂന്ന് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാന്ന് പറയുമ്പോൾ തന്നെ പോകും. അതിൻ്റെ ഇടയ്ക്ക് ക്രിസ്മസ് എക്സാമിനേഷൻ വരുന്നുണ്ട്, അതൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ടൈറ്റ് ഷെഡ്യൂൾ ആയിരിക്കും ഞങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഇതിനടക്കം നിങ്ങൾ എൻ എം എസിന് എന്നുള്ള രൂപത്തിൽ നാല് മണിക്കൂർ മാറ്റി വെക്കണം, വെച്ചേ പറ്റൂ. ഏറ്റവും മിനിമം നാല് മണിക്കൂറാണ് പറഞ്ഞത്. കാരണം ഇതിനായിട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ നാല് അഞ്ച് ആറ് അവിടെ അങ്ങനെ ആണ്ട് മേലക്ക് പഠിച്ചു പോവുക ചെയ്യാം. അപ്പോൾ അവരായിട്ടാണ് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് നിങ്ങൾ കുറഞ്ഞ സമയമാണ് പഠിക്കുന്നത്, ഇതിനു വേണ്ടി മാത്രമായിട്ട് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യൂല, ക്ലിയർ ചെയ്യാൻ പറ്റൂല. സോ ഏറ്റവും മിനിമം നാല് മണിക്കൂർ എങ്കിലും പഠിക്കണം എന്ന് പറയാം. അതിനകത്ത് രണ്ട് മണിക്കൂർ mat പഠിക്കണം, മിനിമം രണ്ട് മണിക്കൂർ. കാരണം നാല് മണിക്കൂർ നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ ഏത് പഠിക്കണം, mat പഠിക്കണം. കാരണം ഈ ഇതിനകത്ത് mat വരുന്നത് തൊണ്ണൂറ് മാർക്കിനാണ്, sat വരുന്നത് തൊണ്ണൂറ് മാർക്കിനാണ്. അപ്പോൾ sat നിങ്ങൾ ഓൾറെഡി ബോർഡ് എക്സാമിന് കുറെ പഠിച്ച് ക്ലാസ്സൊക്കെ കിട്ടിയതായിരിക്കും. എന്നാൽ mat ആവട്ടെ പലതും നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ അപ്പോൾ മാറ്റിന് നിങ്ങൾ സെപ്പറേറ്റ് ടൈം കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ mat അവിടെ മൂലക്ക് കിടക്കും. മാത്രമല്ല സാറ്റിനേക്കാളും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ സാധനം മാറ്റിന് എന്ന് പറയാൻ പറ്റും. കാരണം കഴിഞ്ഞ കൊല്ലങ്ങളൊക്കെ എക്സാം ക്ലിയർ ചെയ്ത കുട്ടികളായിട്ട് സംസാരിക്കുമ്പോൾ അവരെ മാർക്കൊക്കെ നോക്കുമ്പോൾ അവർക്ക് സാറ്റിനേക്കാളും കൂടുതൽ മാർക്ക് ഉണ്ടാവില്ല ഈ പറഞ്ഞ മാറ്റിലാണ്. മാറ്റും എസ് എസും ക്ലിയർ ചെയ്താൽ തന്നെ ഏകദേശം NMMS clear ചെയ്യണ കുട്ടിക്ക് കിട്ടുന്ന ഒരു മാർക്കിന്റെ അടുത്തെത്തും. കാരണം mat തൊണ്ണൂറ് മാർക്കിനും എസ് എസ് മുപ്പത്തഞ്ച് മാർക്കിനും കട്ട് ഓഫ് വരല ഒരു നൂറ്റി പത്ത് ടു നൂറ്റി നാൽപ്പതൊക്കെയാണ് ഓരോ ജില്ലകൾ വരുന്നത്. കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം മലപ്പുറം ജില്ലയിൽ നൂറ്റി നാൽപ്പത് വന്നത്, പത്തനംതിട്ട നൂറ്റി പതിനഞ്ചും കണ്ടാണ്. അപ്പോൾ ഒരു നൂറ്റി ഇരുപത് ടു നൂറ്റി നാൽപ്പതാണ് കട്ട് ഓഫ് വരുന്നത്. മെന്റൽ എബിലിറ്റിയിൽ തൊണ്ണൂറിലൊരു എൺപത് എൺപതും പിന്നെ സാറ്റിനകത്ത് എസ് എസ് ഫുള്ളായിട്ട് ക്ലിയർ ചെയ്യാൻ നോക്കുക. പിന്നെ അതുപോലെ മാത്സിന് കുറച്ചും സയൻസിന് കുറച്ചും മാർക്ക് കിട്ടിയാൽ തന്നെ സുഖ ഈ പുട്ട് പിടിക്കണ കാര്യങ്ങൾക്ക് NMMS കിട്ടിപ്പോരും. അപ്പോൾ പറഞ്ഞു വന്നത് മാറ്റിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഇനിയുള്ള ദിവസങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. പിന്നെ അതുപോലെ അടുത്തതാണ് പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ. വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ. പ്രത്യേകിച്ച് മെന്റൽ എബിലിറ്റിക്കൊക്കെ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ ചോദ്യം അനാലിസിസ് ചെയ്യുമ്പോൾ ഒരു മുപ്പത് ടോപ്പിക്കായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ടോപ്പിക്കുകൾ നമ്മൾ പ്രീവിയസ് ഇയറിന് എല്ലാ വർഷവും ചോദിച്ച് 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 സെറ്റായി വരുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ചെയ്ത് നോക്കുക. അതിൽ വരുന്ന ചോദ്യങ്ങൾ ഓരോന്നും അതിൻ്റെ ഓപ്ഷനൊക്കെ വെച്ചിട്ട് എങ്ങനെ വന്നു, എന്താണ് അതിൻ്റെ ആൻസർ എന്നുള്ള സാധനങ്ങളൊക്കെ പക്കായിട്ട് എന്ത് ചെയ്യാം, പഠിച്ചു പോവാ, ചെയ്ത് നോക്കുക. മെന്റൽ എബിലിറ്റിന്റെ അല്ലെങ്കിൽ സാറ്റിൻ്റെ ആവട്ടെ mat ആവട്ടെ sat ആവട്ടെ രണ്ടിന്റെയും പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ എങ്ങനെ കിട്ടും എന്ന് ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ചെയ്യല്ല, നേരെ ഗൂഗിളിൽ പോവാം, N M M S examination previous year question എന്ന് മാത്രം അടിച്ചു കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. നാല് വർഷത്ത് അതിനകത്ത് ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യാം, പക്കായിട്ട് അത് പഠിച്ചു പോവാ, അത് ഡൗൺലോഡ് ചെയ്യുക. ഓരോ ദിവസം ഒരു ചോദ്യ പേപ്പർ എടുക്കുക, പഠിക്കുക, അത് റിവിഷൻ ചെയ്ത് പോവുക. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ കുറേ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പിന്നെയും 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 വരുന്നത് നമുക്ക് കാണാം. അപ്പൊ അതാണ് പറഞ്ഞത്, പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. പിന്നെ പറയാനുള്ളത്, പഠിക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഒരൊറ്റ ഇരിപ്പിനായിട്ട് പഠിക്കുക എന്നുള്ളതിലപ്പുറം കുറച്ച് പഠിക്കുക, പിന്നെ റെസ്റ്റ് എടുക്കുക, പിന്നെയും കുറച്ച് പഠിക്കുക, പിന്നെയും കുറച്ച് റെസ്റ്റ് എടുക്കുക, ആ രൂപത്തിൽ എന്ത് ചെയ്യണം, പഠിച്ചു പോകണം. ഇപ്പോൾ ഒരു അരമണിക്കൂർ നിങ്ങൾ പഠിക്കാനിരിക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് ആദ്യം പഠിക്കുക, എന്നിട്ട് അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുക, വീണ്ടും ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുക, പിന്നെ അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുക. ഈ അഞ്ച് മിനിറ്റ് റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ കളിക്കാനുള്ള സമയം എന്നല്ല അതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. ഈ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റിൽ പഠിച്ചത് ജസ്റ്റ് ആലോചിച്ച് വെക്കുക. ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപമാണ്, അല്ലെങ്കിൽ അതുമായി ബേസ് ചെയ്തിട്ടുള്ള ചാപ്റ്റർ ആണ് നിങ്ങൾ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ബാക്കി അഞ്ച് മിനിറ്റിൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെക്കുക. അതുമല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ടയേർഡാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും വല്ല ഫുഡോ വല്ല എന്തെങ്കിലും ചെറിയ വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് സെറ്റാവുക. ഇനിയിപ്പോൾ അതൊന്നും പറ്റാത്തൊരു ജസ്റ്റ് പുഷപ്പ് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചാടി കളിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം. ഈ അഞ്ച് മിനിറ്റിൽ നിങ്ങൾ ദയവായി ഇൻസ്റ്റാഗ്രാമിൽ ഒന്നും പോവാതിരിക്കുക. ഇൻസ്റ്റാഗ്രാമിൽ പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും. അപ്പൊ മെസ്സേജ് എന്ത് ചെയ്യും, റിപ്ലൈ കൊടുക്കും. കൊടുക്കാതിരിക്കാൻ പറ്റുമോ, നമ്മളെ ഫ്രണ്ട്സ് ആയിരിക്കില്ലേ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതിന് റിപ്ലൈ കൊടുത്തു. അത് കൊടുക്കുമ്പോഴായിരിക്കും അടുത്തൊരു പുതിയ റീല് വരിക, അല്ലാന്നുണ്ടെങ്കിൽ ഹനാൻഷാന്റെ ഒരു പരിപാടിന്റെ റീല് വരിക, നമ്മൾ നേരെ കയറുന്നു കാണുന്നു. അപ്പൊ അത് കഴിഞ്ഞാൽ അടുത്തത് തൊപ്പി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, നേരെ തൊപ്പിന്റെ വീഡിയോ കയറുന്നു, അതിനെ എന്തെങ്കിലും ലൈക്ക് ചെയ്യുന്നു, കമന്റ് ഇടുന്നു, പിന്നെ അതിന്റെ കമന്റ്സ് നോക്കുന്നു. കമന്റ്സ് നോക്കുമ്പോഴൊക്കെ ഭയങ്കര രസമാവും. അങ്ങനെ വായിച്ച് വായിച്ചിരിക്കാൻ ഭയങ്കര ഇങ്ങനെ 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 ഒരു ഒരു ത്രില്ല് അങ്ങനെ പോകും. അപ്പോ ആ പോക്ക് അഞ്ച് മിനിറ്റ് എന്നുള്ള കൊടുത്തുനിന്ന് പത്ത് മിനിറ്റ് ആവും, പത്ത് ഇരുപതാവും, ഇരുപത് ഒരു മണിക്കൂറാവും. അങ്ങനെ പോണ പോക്ക് നമ്മളറിയില്ല. അപ്പൊ അതാ പറഞ്ഞത്, ദയവേത് ഫോൺ എടുക്കാതിരിക്കുക. ഈ അഞ്ച് മിനിറ്റ് റെസ്റ്റ് എന്ന് പറഞ്ഞ സമയത്ത് എന്ത് ചെയ്യാം, ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് പുറത്തിറങ്ങി നടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീട്ടിലുള്ളവരായിട്ട് സംസാരിക്കുക, എന്തെങ്കിലും ഫുഡ് കഴിക്കുക, എന്തും ചെയ്യാം, ഫോൺ എടുക്കാതിരിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. പിന്നെ അതുപോലെ പഠിക്കുന്ന സാധനങ്ങൾ കറക്റ്റായിട്ട് റിവിഷൻ ചെയ്യുക. റിവിഷൻ ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്യും, മറന്നു പോകും. നമ്മളൊന്നും എന്തല്ല, റോബോട്ടുകളല്ല, അല്ലല്ലോ. റോബോട്ടാണെന്നുണ്ടെങ്കിൽ ആ സിസ്റ്റം കയറ്റി വെക്കുക, എന്നിട്ട് ആവശ്യം വരുന്ന സമയത്ത് അതിന് ഫയലാണ്ട് ഓപ്പൺ ചെയ്യുക, അങ്ങോട്ട് കൊടുക്കുക, അത്രേ വേണ്ടിയുള്ളൂ. പക്ഷേ നമ്മളെ മനുഷ്യനായതുകൊണ്ട്, നമ്മളെല്ലാവരും മനുഷ്യന്മാരായതുകൊണ്ട്, എന്നെ കേൾക്കണ നിങ്ങളും ഈ പറയുന്ന ഞാനും മനുഷ്യനായതുകൊണ്ട് പഠിക്കുന്ന സാധനങ്ങൾ എന്ത് ചെയ്യും, മറന്നങ്ങോട്ട് പോകും. മറന്നു പോകാതിരിക്കാൻ പക്കായിട്ട് റിവിഷൻ ചെയ്ത് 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 പോയെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് അത് എക്സാം എഴുതുന്ന സമയത്ത് ഓർമ്മയിലുണ്ടാവുള്ളൂ. ഇപ്പൊ ഇന്ന് പഠിച്ച സാധനം ഇരുപത്തിനാല് മണിക്കൂർ മണിക്കൂറിനുള്ളിൽ നാളെ തന്നെ എന്ത് ചെയ്യണം, അത് നോക്കണം. അത് നോക്കി പിന്നെ ഏഴ് ദിവസത്തിനുള്ളിൽ നോക്കുക, പിന്നെ ഒരു മാസത്തിനുള്ളിൽ നോക്കുക, ഒരു മാസം ആകുള്ളൂ. അപ്പോ ഫുൾ ടൈം ഇനിയുള്ള മുപ്പത്തിമൂന്ന് ദിവസം N M M എസിനെ എന്നുള്ള രൂപത്തിൽ അങ്ങോട്ട് മാറ്റി വെക്കുക, അത്രേ പറയാനുള്ളൂ.
നടക്കണോടത്തും ഇരിക്കണോടത്തും കാണുന്നിടത്തും ഒക്കെ എന്ത് ചെയ്യുക, N M M എസിനെ കാണുക. N M M എസിലുള്ള സാധനങ്ങൾ തന്നെ ഓർത്ത് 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 ഇരിക്കുക, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്താലേ ഇപ്പോൾ തുടങ്ങുന്ന കുട്ടികൾക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ combine study, power of combine study എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സാധനമാണ്. ഇപ്പോൾ കൂട്ടത്തിലിരിക്കെ കുറച്ചൊക്കെ തമാശ പറഞ്ഞാൽ കുറച്ചൊക്കെ കളിയും ചിരി ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ കൂട്ടത്തിൽ ഇരുന്ന് പഠിക്കുന്ന സാധനങ്ങൾ ഒരിക്കലും മറക്കൂല. അത് ചിലപ്പോൾ അപ്പുറത്തുള്ളവനെ ഊക്കിയിട്ടായിരിക്കും നമ്മൾ സാധനം പഠിച്ചെടുക്കുക. അങ്ങനെയാണെങ്കിലും ആ സാധനം നമ്മുടെ മൈൻഡിലുണ്ടാവും. ആ എക്സാമിന് ആളിങ്ങനെ ഇരിക്കുമ്പോഴാവും ആ അന്ന് മറ്റേ ഇവനെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ അതുമായിട്ടുള്ള ഉത്തരല്ലേ എന്നുള്ള ആ ആ ഒരു സാധനം കറക്റ്റായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ മൈൻഡിൽ വരും. മറ്റേ ഇങ്ങനെ പുസ്തകപ്പുഴകളായിട്ട് ഇങ്ങനെ ഇരുന്ന് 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 പഠിച്ച് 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 അത്തരത്തിലുള്ളൊരു പഠനമാകുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ പഠിക്കാൻ പറ്റുന്നവരുണ്ടാവും, അങ്ങനെ പഠിക്കാൻ പറ്റുന്നവരങ്ങനെ പഠിക്കുക, അങ്ങനെ പറ്റാത്തവരെന്ത് ചെയ്യുക, മാക്സിമം കമ്പൈൻ സ്റ്റഡി ഉപയോഗപ്പെടുത്തി അത്തരത്തിലുള്ള കൂട്ടുകാരെ കൂടെ കൂട്ടി കമ്പൈൻ സ്റ്റഡി നടത്താം. കമ്പൈൻ സ്റ്റഡി നടത്തിയാലും ഒരു ഒരു മണിക്കൂറിൽ അഞ്ച് പത്ത് മിനിറ്റ് മാത്രം സംസാരിക്കുക, ബാക്കിയുള്ള സമയം പഠിക്കുക. പൊതുവേ ഉണ്ടാവില്ല എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറുള്ളതെന്നുണ്ടെങ്കിൽ അൻപത് മിനിറ്റ് വർത്താനം പറയും, ബാക്കി പത്ത് മിനിറ്റ് ജസ്റ്റ് തമാശ കൂടെ എന്ത് ചെയ്യും, പഠിക്കും. അപ്പൊ ഈ തമാശ കൂടെ പഠിക്കാന്ന് പറയുമ്പോൾ അതിൽ അഞ്ച് മിനിറ്റേ പഠനം വരുള്ളൂ, ബാക്കി അഞ്ച് മിനിറ്റ് എന്ത് ചെയ്യും, അവിടെ സംസാരിക്കും. ചുരുക്കി പറഞ്ഞാൽ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പുകൾ വെറും വർത്താനം മാത്രം ആയി മാറുക എന്നുള്ളതിലപ്പുറം എന്തും കൂടെ കൂടുതൽ എഫക്റ്റീവ് ആവണം എന്നുണ്ടെങ്കിൽ പഠനം കൂട്ടുക, വർത്താനം കുറക്കുക, അങ്ങനെ തന്നെ പഠിച്ച് പഠിച്ച് പോവാ. ഇത് ആർക്കും വേണ്ടിയിട്ടാ, നിങ്ങൾക്കും വേണ്ടിയിട്ടാ. ഇനിയുള്ള മുപ്പത്തി മൂന്ന് ദിവസങ്ങൾ ആണ് നിങ്ങളെ റിസൾട്ടിനെ തീരുമാനിക്കുന്നത്. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ എന്നും കാണുന്നിടത്ത് ഈ സ്റ്റിക്കി നോട്ട്സ് ഒക്കെ എന്ത് ചെയ്യുക, ഒട്ടിച്ചു വെക്കുക. റൂമിൽ നിന്ന് നേരത്തെ രാവിലെ എണീക്കുകയാണ്, രാവിലെ എണീറ്റ് പല്ലേക്കാൻ വേണ്ടിയിട്ട് പല്ല് തേക്കണവരുണ്ടെങ്കിൽ തേക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഡോറിന്റെ ബാക്കിലൊക്കെ നമ്മൾ സ്റ്റിക്കി നോട്ട്സ് ഒക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വായിച്ചു നോക്കുക. വായിച്ചു നോക്കുമ്പോൾ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാവും, ആ ഇപ്പോ ടെമ്പറേച്ചറിന്റെ യൂണിറ്റ് എന്താ, കെൽവിൻ. ആ അപ്പോൾ ആ അങ്ങനെ പോകുമ്പോൾ യൂണിറ്റുകൾ പഠിക്കാൻ ടഫാണെന്നുണ്ടെങ്കിൽ ഓരോ യൂണിറ്റ്സ് ഇങ്ങനെ നോക്കി വെക്കുക. പിന്നെ അതുപോലെ ഓരോ വർഷങ്ങളൊക്കെ മറന്നു പോകല്ലേ, അപ്പോൾ വർഷങ്ങളൊക്കെ മറന്നു പോയിരിക്കാനൊക്കെ എന്ത് ചെയ്യാം, ഇത്തരത്തിലുള്ള സ്റ്റിക്കി നോട്ട്സ് ഉപയോഗപ്പെടുത്തുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നും നമ്മൾ സാധനം ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ആ സാധനം മൈൻഡിൽ അവിടെ കെടുക്കും. ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് ബസ്സിലൊക്കെ പോകുമ്പോൾ എന്നും ഒരാളെ കാണുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ മുഖം കറക്റ്റായിട്ട് നമ്മളെ മൈൻഡിൽ ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ എന്തെങ്കിലും കുറെ പേര് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്, പക്ഷെ ഓരോന്നും മുഖം എന്തില്ല, നമ്മളിങ്ങനെ ഓർത്ത് വെക്കൂല. പക്ഷെ എന്നും ഒരാളെ തന്നെ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ മുഖം നമ്മളെ മൈൻഡിൽ വരും. അല്ല അയാളെ കൂടെ സംസാരിക്കണമെന്നോ അയാളായിട്ട് ഇടപഴകണമെന്നോ ഉണ്ടാവില്ല. അയാളെ ജസ്റ്റ് കണ്ടാൽ തന്നെ മതി, പിന്നെ നമുക്ക് ഓർമ്മ വരും അത് മറ്റേ ബസ്സിൽ നിന്ന് കണ്ട ആളല്ലേ എന്നുള്ളൊരു സാധനം. അപ്പോ അതാണ് സ്ഥിരമായിട്ട് കാണുന്നതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ സ്റ്റിക്കി നോട്ട്സ് പോലത്തെ സാധനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് മാക്സിമം റിവിഷൻ അത്തരത്തിൽ ഒന്നും കൂടെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് അതിനെ ഉപയോഗപ്പെടുത്താം. പിന്നെ പറയാനുള്ളത് റീകോളിംഗ് ആണ്. റീകോളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നടക്കണോടത്തും ഇരിക്കണോടത്തും കിടക്കണോടത്തും ഒക്കെ എന്തിനെ കാണാം, N M M എസിനെ കാണാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരു ബസ്സിൽ പോകണം. ആ ബസ്സിൽ പോകുമ്പോൾ ബസ്സുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ പഠിക്കാനുണ്ട് നിൽക്കുക. അപ്പോൾ ബസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താ പഠിക്കാനുള്ളത്? എന്തെങ്കിലും ഉണ്ടാവും നിൽക്കുക. അപ്പോൾ ഈ ഘർഷണം, ബസ്സുമായി ബന്ധപ്പെട്ട ബസ്സിന്റെ ടയർ മുന്നോട്ട് നീങ്ങുമ്പോൾ ഇത് ഫ്രിക്ഷൻ വക സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഫ്രിക്ഷനെ കുറിച്ച് ആലോചിക്കുക, അല്ലെങ്കിൽ അതിനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനെ കുറിച്ച് ആലോചിക്കുക. പിന്നെ അതുപോലെ മാത്സിൽ ഒരു ബിൽഡിംഗ് കാണാണ്, അപ്പോൾ ജസ്റ്റ് ആലോചിക്കുക ഈ ബിൽഡിങ്ങിന്റെ നീളം കാണാൻ, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ എന്തൊക്കെയാന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾ ഓരോ കാണുന്ന ഓരോ സാധനത്തിലും N M M എസിനെ കാണാം. N M M എസിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഓരോ സാധനത്തിനെ കാണാം. പിന്നെ അതുപോലെ സംസാരിക്കുന്നത് കൂടുതൽ നിങ്ങളെ ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകളെ എന്ത് ചെയ്യാം, പഠിപ്പിക്കുക, നിങ്ങളായിട്ട് പഠിപ്പിക്കുക. ഇപ്പോൾ അവർക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടാവും, ഇതൊന്ന് പഠിക്കാൻ N M M S എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരെ കൂടെ പഠിപ്പിച്ചാൽ അവർക്കും ഗുണമാണ്, നിങ്ങൾക്കും ഗുണമാണ്. അപ്പോൾ മാക്സിമം അവരെ കൂടെ പഠിപ്പിക്കുക. ഓരോ സംസാരത്തിനും വെറുതെ തമാശ പറയുകയാണെങ്കിൽ പോലും അതിൽ ഓരോ ഫാക്റ്റിനെ കാണുക എന്നുള്ളതാണ് ഇനി ചെയ്യേണ്ടത്. പിന്നെ പറയാനുള്ളത് സോഷ്യൽ മീഡിയ ഒഴിവാക്കുക. ഇനിയുള്ള മുപ്പത്തിമൂന്ന് ദിവസങ്ങളെങ്കിലും സോഷ്യൽ മീഡിയ ഒഴിവാക്കുക. ഇപ്പോൾ ഇൻസ്റ്റ കയറി, ഇൻസ്റ്റയിൽ നിന്ന് വാട്സപ്പ് കയറി, വാട്സപ്പിൽ നിന്ന് ഫേസ്ബുക്ക് കയറും, ഫേസ്ബുക്കിൽ നിന്ന് ആ ഫേസ്ബുക്കിൽ നിന്ന് ഉണ്ടാവില്ല, സോറി my mistake. ആ അപ്പോൾ അവിടുന്ന് യൂട്യൂബ് കയറും. അങ്ങനെ മാറി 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 എന്ത് ചെയ്യും, സോഷ്യൽ മീഡിയ എന്നുള്ളൊരു സാധനം അങ്ങനെ അങ്ങോട്ട് ടൈം കാർന്ന് തിന്നും. സോ സോഷ്യൽ മീഡിയ ഒഴിവാക്കുക മുപ്പത്തിമൂന്ന് ദിവസങ്ങൾ. ആ മുപ്പത്തിമൂന്ന് ദിവസങ്ങളെങ്കിലും ഒഴിവാക്കിയിട്ട് മാക്സിമം പഠനം ഒന്നുകൂടെ ഒന്ന് ഫോക്കസ് കൂട്ടുക. പിന്നെ പറയാനുള്ളത് ബെഡിലിരുന്ന് പഠിക്കാതിരിക്കുക. ബെഡിലിരുന്ന് പഠിക്കുക എന്ന് പറയുമ്പോൾ ബെഡിലല്ല, റൂമിലേ ഇരുന്ന് പഠിക്കാതിരിക്കുക. റൂമിലിരുന്ന് പഠിക്കുമ്പോഴാ നമ്മള് എനിക്കൊക്കെ ഉണ്ടായിരുന്നു, നേരെ റൂമിലിരിക്കും, ടേബിൾ സ്റ്റഡി ടേബിളിൽ ഇരിക്കുന്നുണ്ടാവും. ഇരുന്ന് കുറേ കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ടിങ്ങനെ നടു ഒക്കെ വേദനിക്കും. സ്വാഭാവികമായിട്ട് അപ്പുറത്ത് ബെഡ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ബെഡ് കിടന്ന് ജസ്റ്റ് ഇരുന്ന് പഠിക്കുക, തലേണ ബാക്കിൽ വെച്ചിട്ട് ഇരുന്ന് പഠിക്കും. അപ്പോ അങ്ങനെ പഠിച്ചാൽ മതിയല്ലോ, പഠിക്കുക എന്നുള്ളതാണല്ലോ മെയിൻ. അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തലേണ ബാക്കിൽ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, പഠിക്കുന്നു. അങ്ങനെ കുറേ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മടുപ്പ് തോന്നും. അപ്പോ എന്ത് ചെയ്യുന്നു വെച്ചാൽ ജസ്റ്റ് കിടന്ന് പഠിക്കുന്നു. കിടന്ന് പഠിക്കാന്ന് പറയുമ്പോ കിടന്നാലും പഠിച്ചാൽ മതിയല്ലോ, പഠിക്കുക എന്നുള്ളതാണല്ലോ മെയിൻ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, നേരെ കിടക്കുന്നു. അങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ പഠിക്കുന്നു. കുറേ നേരം പഠിച്ച് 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 പിന്നെ പതുക്കെ ആദ്യം ഇങ്ങനെ പഠിക്കുന്നത്, പിന്നെ അത് ഇങ്ങനെ പഠിക്കുന്നു. ഇങ്ങനെ പഠിച്ച് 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 കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുക്ക് അറിയാതെ അടയുന്നു, നമ്മളെ കണ്ണും അറിയാതെ അടയുന്നു. പിന്നെ ചിലപ്പോൾ ഉമ്മ രാവിലെ വിളിക്കുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ എന്തേലും ഒച്ചപ്പാട് കേൾക്കുമ്പോഴൊക്കെ ആയിരിക്കും എന്ത് ചെയ്യുക, നമ്മൾ നീക്കുക. അപ്പോൾ അതാണ് പറഞ്ഞത്, ബെഡ്റൂമിൽ ഇരുന്ന് പഠിക്കാതിരിക്കുക. മാക്സിമം ഡൈനിങ് ഹാളിലോ അല്ലാന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിലോ ഒക്കെ ചെന്നിരുന്ന് എന്ത് ചെയ്യുക, പഠിക്കുക. സിറ്റ് ഔട്ടിലും തന്നെ ഈ കുഷനൊക്കെ ഉള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ നേരെ ചെന്നിരുന്ന് ഭയങ്കര രസമാണ്. ആദ്യം തന്നെ കിടന്നിട്ടാവും പഠിക്കുക. പഠിച്ചാൽ മതിയല്ലോ കിടന്നിട്ടാണെന്നുണ്ടെങ്കിലും. പക്ഷേ അത്തരത്തിൽ കിടന്നിട്ടൊക്കെ പഠിക്കുമ്പോൾ അറിയാതെ ഉറങ്ങിപ്പോകുന്നുള്ളതാണ്. മനുഷ്യന്മാരായതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഉറക്കം വരും. അപ്പൊ മാക്സിമം ഉറക്കം വരാതിരിക്കാനുള്ള മാർഗം നിങ്ങളായിട്ട് കണ്ടെത്തുക. നിങ്ങൾക്ക് എങ്ങനെ ഉറക്കം വരുന്നത് എന്നുള്ളത് നിങ്ങൾക്കേ അറിയുള്ളൂ. പലർക്കും പല രൂപത്തിലായിരിക്കും. ഇപ്പോ ചിലർക്ക് ലൈറ്റ് കുറഞ്ഞോടത്തിരുന്ന് പഠിച്ചാൽ തന്നെ സ്വാഭാവികമായിട്ട് ഉറക്കം വരും. എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള കുറെ കുട്ടികളുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യാം, നല്ല രീതിക്ക് ലൈറ്റ് ഉള്ള സ്ഥലത്ത് പഠിക്കാനിരിക്കുക. അപ്പോ നിങ്ങൾക്ക് എങ്ങനെയാണോ ഉറക്കം വരുന്നത് എന്നുള്ള സാധനം കണ്ടെത്തിയിട്ട് അത് വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ തന്നെ കണ്ടെത്തിയിട്ട് അതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാം. Then പിന്നെ പറയാനുള്ളത് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നുള്ളതാണ്. അപ്പോ അടുത്ത N M M എസിന്റെ ലിസ്റ്റിൽ എല്ലാ കുട്ടികളെയും കാണണം, ഈ വീഡിയോ കാണുന്ന ഓരോ കുട്ടികളെയും കാണണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, thank you.